Praise the Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെ ആയിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. ഈ ബുധനാഴ്ച രാത്രിയിലും ഒരുമിച്ച് പ്രാർത്ഥനയോടെ മധ്യസ്ഥതയോടെ നിങ്ങളുടെ മുമ്പിലായിരിക്കാൻ സ്വർഗത്തിലെ ദൈവം ഒരുക്കി തന്ന നല്ല ഭാഗ്യത്തെ ഓർത്ത് അവസരത്തെ ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് ഈ ബുധനാഴ്ച രാത്രി കരയുന്ന ഓരോ മക്കളെയും അനുഗ്രഹിക്കട്ടെ. വിടുതൽ പ്രതീക്ഷിച്ചായിരിക്കുന്നവർ ആമേൻ ഒത്തിരി നാളുകൾ കൊണ്ട് കരയുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്, ഉപവസിക്കുന്നുണ്ട്, മധ്യസ്ഥ വഹിക്കുന്നുണ്ട്, ഒത്തിരി പേരോട് വിളിച്ചു പറയുന്നുണ്ട്. ഒരാശ്വാസം കണ്ടെത്തുവാൻ, ഒരു വിടുതൽ പ്രാപിക്കുവാൻ വേണ്ടി ഒത്തിരി കാലം കൊണ്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. ആമേൻ, ഹല്ലേലൂയ. ഈ നിലവിളിക്കൊന്ന് മറുപടി തരണമേ കർത്താവേ. ആമേൻ, എൻ്റെ കണ്ണുനീരിനൊരു മറുപടി നീ തരണമേ എന്ന് കരയുവാൻ തുടങ്ങിയിട്ട് നാളുകളേറെയായി. ആമേൻ, വിശ്വാസം നഷ്ടപ്പെട്ട് തുടങ്ങി, പ്രത്യാശ നഷ്ടപ്പെട്ട് തുടങ്ങി. ആമേൻ, ഇനിയും എൻ്റെ ജീവിതത്തിനകത്ത് പരീക്ഷണമാണോ? ആമേൻ, രണ്ടായിരത്തി നാലിലൊരു മറുപടി കിട്ടുമെന്ന് പ്രതീക്ഷിച്ചു, കിട്ടിയില്ല. ഈ രണ്ടായിരത്തി അഞ്ചിൻ്റെ ഈ ആരംഭത്തിലൊരു മറുപടി ലഭിക്കുമെന്ന് വിശ്വസിച്ചു. ആമേൻ, മാസങ്ങളിതാ പെട്ടെന്ന് കടന്നു പോകുന്നു. ആമേൻ, ഏപ്രിൽ മാസം എത്തി, നാലാം മാസത്തിലും ഒരു വിടുതൽ പ്രതീക്ഷിച്ചായിരിക്കുന്നു. കർത്താവേ, എന്തുകൊണ്ട് നടക്കുന്നില്ല? എന്തുകൊണ്ട് അത്ഭുതം നടക്കുന്നില്ല? എന്തുകൊണ്ട് എൻ്റെ കുടുംബത്തിനകത്ത് മാത്രം ഒരു വീര്യപ്രവൃത്തി നടക്കുന്നില്ല? ദൈവമേ, നീ എനിക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിക്കണമേ. എൻ്റെ ജീവിതത്തിനകത്തൊരു വിടുതൽ നീ നൽകണമേ. ഞാനായിരിക്കുന്ന പ്രശ്നത്തിൻ്റെ നടുവിൽ, ഞാനായിരിക്കുന്ന കണ്ണുനീരിൻ്റെ നടുവിൽ എൻ്റെ ജീവിതത്തിനകത്തൊരു ആമേൻ അത്ഭുതം നീ ചെയ്യണമേ. ആമേൻ, ലോകക്കാരെന്നെ കളിയാക്കുവാൻ തുടങ്ങി, എൻ്റെ കൂട്ടുകാർ കളിയാക്കുവാൻ തുടങ്ങി, ജാതികൾ നിൻ്റെ ദൈവം എവിടെയെന്ന് എന്നോട് ചോദിക്കുവാൻ തുടങ്ങി. ആമേൻ, പലപ്പോഴും ആമേൻ ഹല്ലേലൂയ മറ്റുള്ളവരുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയുവാൻ കഴിയാതെ വണ്ണമായിരിക്കുന്നു. എന്നാൽ ഇന്ന് രാത്രി കർത്താവ് പറയുന്ന ദൂതിതാ, എൻ്റെ ദൈവമോ ആമേൻ തൻ്റെ ഭക്തൻ അത് ഉറക്കത്തിൽ കൊടുക്കുന്നു. ഇന്ന് രാത്രിയിലും നിങ്ങളായിരിക്കുന്ന നിങ്ങളുടെ ആവശ്യത്തിൻ്റെ മധ്യേ ആമേൻ ഹല്ലേലൂയ ദൈവം ഉറക്കത്തിൽ തരുന്ന ദൈവമാണ്. ആമേൻ, നിങ്ങൾ കണ്ണടച്ച് തുറക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിനകത്ത് അത്ഭുതങ്ങളെ പ്രവർത്തിച്ചു നൽകുന്ന ദൈവമാണ്. വിശ്വസിക്കുവാൻ തയ്യാറാണോ? പ്രാർത്ഥിക്കുവാൻ തയ്യാറാണോ? തൻ്റെ ഭക്തനോ അവൻ ഉറക്കത്തിൽ കൊടുക്കുന്നു. Praise the Lord, hallelujah. ഇന്ന് രാത്രി ആമേൻ ദൈവത്തിന് അസാധ്യമായിട്ടുള്ളതൊന്നുമില്ല. അവൻ മറഞ്ഞിരിക്കുന്ന നന്മകളെ ആമേൻ നിങ്ങൾക്ക് വേണ്ടി ഒരുക്കി തരും. ആമേൻ, എവിടെയൊക്കെയോ ആമേൻ മറഞ്ഞു പോയ നന്മകൾ, എവിടെയൊക്കെ നഷ്ടമായി പോയ നന്മകൾ, ആരൊക്കെയോ തട്ടിക്കൊണ്ടുപോയ നന്മകൾ പ്രതീക്ഷയോടെ ആയിരിക്കുന്നു ഒരു മറുപടിക്ക് വേണ്ടി, ആമേൻ ഒരു ഫോൺ കോളിന് വേണ്ടി, ആമേൻ ഒരു ചെക്ക് ലീഫിന് വേണ്ടി, ആമേൻ ചില ഫണ്ടുകൾ റിലീസാകുവാൻ വേണ്ടി. ഇന്ന് രാത്രി വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുമെങ്കിൽ യെസ്, നിശ്ചയമായും ചില ഫണ്ടുകൾ റിലീസാകും, ചില നന്മകൾ കർത്താവ് കരത്തിൽ തരും. വിശ്വാസത്തോടെ ആമേൻ പറ, വിശ്വാസത്തോടെ സ്തോത്രം പറ. അപ്പാ, നീ എൻ്റെ ജീവിതത്തിൽ അത്ഭുതം പ്രവർത്തിക്കണമേ. എൻ്റെ ജീവിതത്തിൻ്റെ വിവിധ ആമേൻ ആവശ്യങ്ങളുടെ മധ്യേ കർത്താവ് അത്ഭുതം പ്രവർത്തിക്കണം. ഈ കടം എന്നെ മുക്കിക്കളയരുതേ. ആമേൻ, അനർത്ഥം എൻ്റെ ജീവിതത്തിനകത്ത് വ്യസന കാരണമാകരുതേ. എൻ്റെ ജീവിതത്തിനകത്ത് ഞാൻ ആഗ്രഹിക്കുന്ന സന്തോഷം ആമേൻ ഹല്ലേലൂയ എൻ്റെ ജീവിതത്തിൽ നൽകണമേ. കടബാധ്യത കാരണം ആമേൻ മക്കളെ നഷ്ടപ്പെട്ടു, ഭാര്യയെ നഷ്ടപ്പെട്ടു, ഭർത്താവിനെ നഷ്ടപ്പെട്ടു, പല സ്ഥാനങ്ങളിൽ ചിതറിപ്പോയവർ ആമേൻ പല പലപ്പോഴും പെട്ടുപോകുന്നത് സഹോദരിമാരാ. ആമേൻ ഹല്ലേലൂയ. കടബാധ്യത കാരണം വിദേശങ്ങളിലൊക്കെ കയറിപ്പോയി. അവിടെ ചെന്ന് ഇപ്പോൾ ഒറ്റയ്ക്ക് ആമേൻ ഭർത്താവ് ആമേൻ ധാരാളിച്ച് നാട്ടിൽ നടക്കുന്നുണ്ട്, ഭാര്യ അധ്വാനിക്കുന്ന നന്മ മുഴുവനും നാട്ടിൽ അയക്കുന്നുണ്ട്. അല്ലേ സഹോദരി, ഒരു ഗ്ലാസ് പച്ചവെള്ളം കുടിച്ചുകൊണ്ട് ആമേൻ ഹല്ലേലൂയ കുടുംബത്തിന് വേണ്ടി നീ വല്ലാതെ അധ്വാനിക്കുന്നുണ്ട്. പക്ഷേ ആമേൻ. ഇടയ്ക്ക് നീ നാട്ടിൽ വന്നപ്പോൾ ആമേൻ നീ വെള്ളത്തിൽ വരച്ച വര പോലെയായി. ആമേൻ അധ്വാനിച്ചുണ്ടാക്കിയ പണം മുഴുവനും ഭർത്താവും ആമേൻ ആമേൻ ഹാലലൂയ ആമേൻ കൂട്ടുകാരും ആമേൻ അടിച്ചു തീർത്തു. ആമേൻ അങ്ങനെ പരാജയപ്പെട്ടായിരിക്കുന്നവർ ഇന്ന് രാത്രിയിലും ആമേൻ ഹാലലൂയ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുമെങ്കിൽ ചില ബാധ്യതകളെ കർത്താവ് തീർത്തു തരും. Praise the Lord. കഴിഞ്ഞ ചില ആഴ്ചകൾ കൊണ്ട് മാസങ്ങൾ കൊണ്ട് പ്രേക്ഷ ഫാമിലി രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് നെയ്യാറ്റിൻകര അമരവിള താന്നിമുടി ജംഗ്ഷനിൽ എം എസ് പ്ലസ് ബിൽഡിംഗ് രണ്ടെങ്കിലും കടന്ന് നടക്കുന്നുണ്ട്. നിങ്ങൾ കടന്നു വരിക, അനേകരോട് അറിയിക്കുക. കൂടാതെ ഒരു ആമേൻ അറിയിപ്പുള്ളത്, ഈ മാസത്തെ നമ്മുടെ ഉപവാസ പ്രാർത്ഥന പത്താം തീയതി മുതൽ മുപ്പതാം തീയതി വരെയാണ്. അനുഗ്രഹിക്കപ്പെട്ട ഇരുപത്തിയൊന്ന് ദിവസത്തെ ഉപവാസ പ്രാർത്ഥന. നിങ്ങളിത് മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഒരു ദിവസം ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. കൂടാതെ ഒരു സാക്ഷ്യം പങ്കുവെച്ച് മധ്യസ്ഥ പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കുവാൻ ആഗ്രഹിക്കുന്ന ഒരു സഹോദരി മൂന്ന് മാസമായി ഒരു ചിട്ടി വീഴുവാൻ വേണ്ടി വളരെ പ്രാർത്ഥനയോടെയായിരുന്നു. നമ്മുടെ മധ്യസ്ഥ പ്രാർത്ഥനകളെല്ലാം അറ്റൻഡ് ചെയ്യും. കഴിഞ്ഞ ആമേൻ മാസം താൻ പ്രാർത്ഥിച്ചത് ഇതാണ്. ആമേൻ ഒരു നേർച്ച നേർന്ന് പ്രാർത്ഥിച്ചു, ആ ചിട്ടി ആമേൻ എനിക്ക് കർത്താവ് നൽകണമേ. ആമേൻ പ്രേക്ഷ ഫാമിലിയോടൊപ്പമായിരുന്നു ദൈവം അത്ഭുതം പ്രവർത്തിച്ചു. ആമേൻ ചിട്ടി ലഭിക്കുവാനിടയായി. ദൈവപ്രവൃത്തി കർത്താവ് ചെയ്തു. പ്രിയ സഹോദരിയെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഇന്ന് രാത്രിയിലും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് ഈ ബുധനാഴ്ച രാത്രി കടബാധ്യത അനുഭവിക്കുന്നവർ ഒരു വിടുതൽ പ്രതീക്ഷിച്ച ദൈവസന്നിധിയിലായിരിക്കുന്ന അപ്പാ, ഈ ബാധ്യതയിൽ നിന്ന് തന്നെ പുറത്തു കൊണ്ടുവരണമേ, ഈ കടത്തിൽ നിന്ന് തന്നെ പുറത്തു കൊണ്ടുവരണമേ. എൻ്റെ ജീവിതത്തിനകത്ത് നീ അത്ഭുതം പ്രവർത്തിക്കണമേ യേശുപ്പാ. നീ ഒന്ന് മനസ്സലിയണമേ കർത്താവേ. ഈ കടബാധ്യത മാറണമേ അപ്പാ. പലിശക്കടങ്ങളൊന്ന് മാറ്റിത്തരണമേ. ഈ ജപ്തിയുടെ വക്കോളം എത്തി നിൽക്കുന്ന ഈ പ്രോപ്പർട്ടി അപ്പാ, എൻ്റെ വസ്തു നഷ്ടമായി പോകരുതേ. ആമേൻ. എൻ്റെ വീട് നഷ്ടമായി പോകരുതേ. എൻ്റെ വാഹനം നഷ്ടമായി പോകരുതേ. ആമേൻ. വിടുതൽ പ്രതീക്ഷിച്ചായിരിക്കുന്നവർ വിവിധ ആവശ്യങ്ങൾക്ക് വേണ്ടി കടമെടുത്തതാണ്, വിവിധ ആവശ്യങ്ങൾക്ക് വേണ്ടി പലിശയ്ക്ക് മേടിച്ചതാണ്. ആമേൻ. ആഭരണങ്ങൾ വാങ്ങി പണയം വെച്ചു, പാസ്പോർട്ട് പണയം വെച്ചു. ആമേൻ ആമേൻ വിലപ്പെട്ട ഡോക്യുമെൻറ്റ്സ് ഒക്കെ പണയം വെച്ചു. ആമേൻ ആമേൻ ചെറുകിട ഫിനാൻസ് സ്ഥാപനങ്ങളിൽ നിന്നൊക്കെ ആമേൻ നീണ്ട പലിശയ്ക്കും വലിയ പലിശയ്ക്കുമൊക്കെ മേടിച്ചു. ആമേൻ നാളെ കൊടുക്കാമെന്ന് പറഞ്ഞ് മേടിച്ചവരുമുണ്ട്. പക്ഷേ ആമേൻ നന്മകളെല്ലാം നഷ്ടമായി പോയി. കടക്കെണിയുടെ അങ്ങേയറ്റം പിടിച്ചു നിൽക്കുവാൻ കഴിയുന്നില്ല. ഇനി മരണം മാത്രമേ മുൻപിലോട്ട്, ഒന്ന് മരിച്ചാൽ മതി കർത്താവ്, എൻ്റെ ജീവനെന്ന് എടുക്കണമേ എന്ന് നിലവിളിക്കുന്നവർ ഇന്ന് രാത്രിയിലും അപ്പാ കയ്യിൽ നിന്ന് നഷ്ടമായി പോയ നന്മകളെ മടക്കി ലഭിക്കുവാൻ വേണ്ടി ആമേൻ കൂട്ടുകെട്ടുകളാൽ ചതിക്കപ്പെട്ട് പ്രലോഭിപ്പിച്ച് നന്മകൾ ആമേൻ സ്നേഹത്തോടെ വാങ്ങി ഇന്ന് ഫോൺ വിളിച്ചാൽ എടുക്കുന്നില്ല. ആമേൻ വീട്ടിൽ ചെന്നാൽ കതകു തുറന്ന് പുറത്തിറങ്ങുന്നില്ല. കേസുകൾ കൊടുത്ത് ഒരു രക്ഷയുമില്ല. ഇനി ആ നന്മ ലഭിക്കുമോ? ആമേൻ നിരാശയോടെ ആയിരിക്കുന്നവർ, ചില ഗവൺമെൻറ് ഫണ്ടുകൾ റിലീസാകുവാൻ പ്രാർത്ഥിക്കുന്നവർ, ആമേൻ വിവിധ ആമേൻ മക്കളുടെ വിവാഹത്തിന് വേണ്ടി അപ്പാ അപ്പാ വിദ്യാഭ്യാസത്തിന് വേണ്ടി വിദേശത്ത് വിടുവാൻ, വിവാഹം നടത്തുവാൻ, വസ്തുക്കൾ വാങ്ങുവാൻ, വീടുകൾ വെക്കുവാനും ഒക്കെ ലോണുകളെടുത്തു കടങ്ങൾ മേടിച്ചു കൊടുക്കുവാൻ കഴിയാതെ വണ്ണം തകർന്നു തരിപ്പണമായി ആയിരിക്കുന്നവർ ഇന്ന് രാത്രി ഞങ്ങൾ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുമ്പോൾ അപ്പാ കടബാധ്യതയിൽ നിന്ന് പുറത്തു കൊണ്ടുവരണം. സ്വർഗം വഴികളെ തുറന്നു കൊടുത്ത് മാനിക്കണം. ദൈവപ്രവൃത്തി വെളിപ്പെടുത്തുന്ന കൃപയ്ക്കായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി ഭാരപ്പെട്ടിരിക്കുന്നു, സ്ക്രീൻ നമ്പറേക്ക് വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സ്ആപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന വിഷയം വാട്സ്ആപ്പിൽ മെസ്സേജ് ഏറ്റെടുക്കുക. എല്ലാ വെള്ളിയാഴ്ചയും ലൈവ് മധ്യസ്ഥ പ്രാർത്ഥന രാവിലെ പതിനൊന്നര മണി മുതൽ ഒരു മണി വരെ ലൈവിൽ കമന്റ് ചെയ്താൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. കൂടാതെ ഞായറാഴ്ചകൾ സഭാരാധനയുണ്ട്. രാവിലെ പത്ത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ മോർണിംഗ് സെക്ഷൻ കാക്കാമല പ്രേക്ഷ ഫാമിലി. ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണി മുതൽ നെയ്യാറ്റിൻകര അമരവിള താന്നുമുടി ജംഗ്ഷനിൽ എം എസ് പ്ലാസ ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ടിൽ മീറ്റിംഗ് ഉണ്ട്. കടന്നു വരിക, അനേകരോട് അറിയിക്കുക. ആമേൻ. God bless you.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. Praise church family global എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള എം എസ് പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.